എടത്തിരുത്തി സൗത്ത് SNVLP സ്കൂളിൽ കുട്ടികളുടെ പാർക്കും പുതിയ ടോയ്ലറ്റ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നടത്തി. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് ശുചിത്വ മിഷൻ പദ്ധതി പ്രകാരം അനുവദിച്ച തുക ഉപയോഗിച്ചാണ് ടോയ്ലറ്റ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. രാവിലെ നടന്ന ചടങ്ങിൽ ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
ഓരോ ഭാഗത്തുള്ള പ്രത്യേകതകൾ നമ്മൾ ആരംഭിച്ചു. പുതിയ ബിൽഡിംഗ് ആയി, അതുപോലെ ബന്ധപ്പെട്ടതെല്ലാമായി. ഇപ്പോൾ പഞ്ചായത്തിന്റെയൊക്കെ സഹായത്തോടുകൂടിയുള്ള നമ്മുടെ ടോയ്ലറ്റിന്റെ ബ്ലോക്കിന്റെ എല്ലാ സംവിധാനങ്ങളുമായി മെച്ചപ്പെട്ട ഇപ്പൊ ഒരു ലക്ഷണമൊത്ത പ്രൈമറി സ്കൂളിന്റെ നിലവാരത്തിലേക്ക് ഇത് വരികയാണ്. ഈ തൊട്ടടുത്ത ദിവസത്തിൽ ഞങ്ങൾ വന്നിരുന്നു അല്ലെ? ഇത് മാത്രമല്ല, തളിർ പദ്ധതി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനായിട്ടുള്ള പദ്ധതിയാണ്. തളിർ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ നെല്ല് അല്ലെ വിത്ത് ഒക്കെ കൊടുത്ത് ഇവിടെ മാതൃകാപരമായ പ്ലോട്ട് ഉണ്ടാക്കണം തീരുമാനിച്ചപ്പോഴും ഏറ്റവും ഭംഗിയായി ചെയ്ത സ്കൂളിലൊന്ന് നമ്മുടെ SNVLP school എന്നുള്ളത് നമുക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. പൂക്കൃഷിയുടെ കാര്യത്തിലും മറ്റെല്ലാ കാര്യത്തിലും ഇങ്ങനെ വരുന്നത് പഠനം എന്ന് പറയുന്നത് കേവലമുള്ള പുസ്തകത്തിനകത്തുള്ളത് മാത്രമല്ല എന്നുള്ള നല്ല ബോധ്യമുള്ള ഒരു സെറ്റ് ആളുകളുടെ സ്ഥലമായി കൂടി ഇത് വരികയാണ് നമ്മുടെ ഈ സ്ഥാപനം മാറുകയാണ്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായിട്ടുള്ള നിരവധിയായ കാര്യങ്ങളിവിടെ സംഭവിക്കുന്നുണ്ട്. അത് അധ്യാപകരുടെ പരിശീലനത്തിന്റെ കാര്യത്തിൽ, പുതിയ അറിവുകൾ പങ്കുവയ്ക്കുന്നതിന്റെ കാര്യത്തിൽ, പുതിയ ഉപകരണങ്ങൾ വരുന്നതിന്റെ കാര്യത്തിൽ. അത് മാത്രമല്ല, ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് പണ്ട് സ്കൂൾ എന്ന് പറയുന്നത് അധ്യാപകരെ മാത്രം എന്തോ ഒരു കാര്യമായിരുന്നു അല്ലെ? ബാക്കിയുള്ള ആളുകളൊക്കെ ഇതിൽ പങ്കെടുപ്പിക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഞാനും അധ്യാപകനായിരുന്നു കുറെ കാലം. അപ്പൊ അതുകൊണ്ട് തന്നെ അറിയാം, PTA-യിലുള്ള ആരെങ്കിലും വന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാൽ തന്നെ വലിയ പ്രയാസമാണ്. എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നതാണ്, എന്തിനാണ് ഇങ്ങനെയൊക്കെ അറിയണമെന്നാണ്, എന്തിനാണ് ഇടപെടണമെന്നാണ്. ഇങ്ങനെയായിരുന്നു പണ്ടുള്ള ഒരു സങ്കല്പം. പിന്നീട് പതുക്കെ മാറി മാറി വന്ന് നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയ എന്ന് പറയുന്നത് ഒരു പോസ്റ്റ് ഓഫീസ് സമ്പ്രദായമല്ല എന്ന് മനസ്സിലായി. കത്തെടുക്കുക, പോസ്റ്റ് മാൻ കൊണ്ടുപോവുക, പോവുക, തിരിച്ച്, ഇതല്ല വിദ്യാഭ്യാസം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu അധ്യക്ഷനായി.
എന്താണെന്ന് ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്നതിനെ സംബന്ധിച്ച് നമ്മുടെ കുട്ടികൾക്ക് അറിയാൻ പറ്റുമോ? എന്താണ് ഇന്നത്തെ ദിവസം പ്രത്യേകത? ആരും ഒന്നും പറയുന്നില്ല.
ശിശുദിനം. ആരുടെ ജന്മദിനാണ് ശിശുദിനം? ചാച്ചാജിയുടെ, അല്ലേ? അപ്പൊ കുട്ടികളെ തന്നെയല്ല, നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആദ്യത്തെ പ്രധാനമന്ത്രിയായി പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരെയും ഏറെ സ്നേഹിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് കുഞ്ഞുമക്കളെ ഏറെ സ്നേഹിച്ചും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായിട്ട് ആണ് നമ്മൾ ഇതിന്റെ ഉദ്ഘാടനം ഇവിടെ നിശ്ചയിച്ചത്. ആ കുട്ടികൾക്കുള്ള സന്തോഷം, നമ്മുടെ പാർക്ക് നാട മുറിച്ച് ഉദ്ഘാടനം MLA നിർവഹിച്ചപ്പോൾ തന്നെ ഒരു വലിയൊരു തിരക്കോട് കൂടിയിട്ടാണ് അത് ഉദ്ഘാടനം തന്നെ ചെയ്യുന്നതിന് മുന്നേ തന്നെ കുട്ടികൾ വളരെ ഉത്സാഹത്തോടു കൂടിയാണ്.
കുട്ടിപ്പാട്ടുകാരി അനുഷ്ക സാരീഷ് മുഖ്യാതിഥിയായി. പ്രധാന അധ്യാപിക സ്മിത ജോസഫ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman MS Nikhil, block panchayat അംഗം നവമി പ്രസാദ്, പഞ്ചായത്ത് അംഗങ്ങളായ VV Jayan, PS Shameer, PTA president Lini Lal Krishna, അധ്യാപിക VJ Viji തുടങ്ങിയവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.